ഹായ് ഫ്രണ്ട്സ്, ലൈവിലാന്ന് തോന്നുന്നു. ആദ്യമാണ് ലൈവ് എടുക്കുന്നത്. സോ ഡിസേബിലിറ്റീസ് വരുവാണെങ്കിൽ ക്ഷമിച്ചേക്കുക. ലൈവാണോ? ആ, ലൈവാണ്, ലൈവാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഗുഡ് ഈവനിങ് എല്ലാവർക്കും. ചായയൊക്കെ കുടിച്ചോ? ആ, എല്ലാവരും കുടിച്ചു കാണും. എന്തായാലും മണി 6 ആയില്ലേ. പിന്നെ ഞാൻ ലൈവ് എടുക്കാൻ കാര്യം എന്താണെന്നറിയോ? നമ്മുടെ പിങ്കിയുടെയും സ്വീറ്റിയുടെയും ഡെലിവറിയുടെ വീഡിയോ ഇട്ടിട്ട് എല്ലാവരും ചോദിച്ചു. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഡെലിവറിക്ക് അവർ പോയി, പിന്നെ അവരെ കാണാനില്ല, ആ വഴി അങ്ങ് പോയോന്ന് ചോദിച്ചു. അപ്പോൾ ഡെലിവറി ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ഒരു വലിയ വീഡിയോ ആയിട്ടൊക്കെ ഇടാമെന്ന് കരുതിയതാണ്, പക്ഷെ ചീറ്റിപ്പോയി. എന്താണെന്നറിയോ, രണ്ടു പേർക്കും സിസേറിയൻ വേണ്ടി വന്നു. അപ്പോൾ ഈ സിസേറിയൻ എന്ന് പറയുന്നത് മോസ്റ്റ് ആൾക്കും പുതിയൊരു അനുഭവമായിരിക്കും. കാര്യം ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ട് അവളുടെ ഹസ്ബൻഡുമായിട്ട് അവൾ ആർമിയിലാണ്, പഞ്ചാബിലങ്ങാണ്ടാണ്. അപ്പോൾ അവളെന്തോ ചോദിച്ചു, നിൻ്റെ കാല വെനക്കോ അനക്കൊന്നുമില്ലല്ലോ, നീ എവിടെയാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിതുപോലെ പട്ടിയുടെ സിസേറിയനൊക്കെ കഴിഞ്ഞ് അതിൻ്റെ തിരക്കുന്നു. പട്ടിക്ക് സിസേറിയനോ എന്ന് ഒരു ഭയങ്കര ആശ്ചര്യത്തോടെ ചോദിച്ചു. അപ്പോൾ സോ സിസേറിയൻ എത്ര പേർക്ക് അനുഭവം ഉണ്ടെന്ന് എനിക്കറിയില്ല. പിങ്കിക്ക് സ്വീറ്റിക്കും, സ്വീറ്റിയാണ് ആദ്യം പ്രസവിച്ചത്. സ്വീറ്റി ബ്ലഡ് ബ്ലാക്ക് ഡിസ്ചാർജ് വന്നു. അപ്പോൾ ബ്ലാക്ക് ഡിസ്ചാർജ് എന്ന് പറയുന്നത് കറക്റ്റ് നല്ലതല്ല. സോ ഞങ്ങൾ രാത്രി ഫുള്ള് ലേബർ റൂമിൽ നമ്മൾ വെയിറ്റ്, അതിൻ്റെയൊക്കെ വീഡിയോസ് വരുന്നുണ്ട്, പുറകെ ഞങ്ങളിടാം. ഫുൾ ലേബർ റൂമിൽ വെയിറ്റ് ചെയ്തു, പക്ഷേ ഒന്നും നടന്നില്ല. പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നമ്മുടെ രാവിലെ ഡോക്ടറെ വിളിച്ചപ്പോൾ പിങ്കിയുടെ സ്റ്റേജ് സ്വീറ്റിയുടെ മോശമാണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ സ്കാനിങ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്കാനിങ് ചെയ്തു. എമർജൻസി ആയിട്ട് സിസേറിയൻ ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഇനി അവളെ എവിടെയാന്ന് കാണണ്ടേ, കാണിച്ചു തരാം.
ഉമ്മ പാൽ കൊടുക്കണം. അമ്മ.
മാറി കൊടുക്കാം, മാറി കൊടുക്കാം, പാലൊക്കെ പിന്നെ കൊടുക്കാം. ദേണ്ടേ കണ്ടോ, എല്ലാവരും സേഫായിട്ട് അതിനകത്തുണ്ട്.
പോണു.
കണ്ട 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 സീറ്റ് കിടക്കുന്ന കിടപ്പുണ്ട.
പോണു.
ഇവിടെ ഒരു ഉന്ത് കാണുന്നുണ്ട്, കാണുന്നുണ്ടോ ആരെങ്കിലും? പുറകിലോട്ട് വരാവേ. ഇതേ കണ്ട, ഇത് കണ്ടോ, ഇതൊരു തലയാണ്, തലക്കകത്ത് കോളം നിക്കിട്ടേക്കുന്നത്.
അമ്മ, അമ്മ, അമ്മ.
ഇത് നമ്മുടെ പിങ്കിയാണേ. പിങ്കി ഒരു വീഡിയോ എടുത്തിട്ട് പിങ്കി പിങ്കി ഇതാ വന്നു, ഇതേ വന്നു. സ്വീറ്റ് ഇതാ പിള്ളേരൊക്കെ കളഞ്ഞിട്ട് വന്നു. പിങ്കി വന്ന് എന്നോട് റിക്വസ്റ്റ് ചെയ്യുവാണ് ഈ കോളർ നെക്ക് അങ്ങ് എടുത്ത് കളയാൻ. നിങ്ങൾ ചോദിക്കുന്നത് എന്തോ പിങ്കിയെ കൊടക്കാത്തിരുത്തിയിരിക്കുന്നു എന്ന്. പിങ്കിയെ കൊടക്കാത്തിരുത്തിയിരിക്കുന്നതല്ല, പിങ്കിക്ക് സിസേറിയൻ ആയിരുന്നു. പിങ്കിക്ക് മൊത്തം 12 കുട്ടികളുണ്ടായിരുന്നു. ഈ 12 കുട്ടികളിൽ ആദ്യത്തെ 6 പേര് വന്നതിന് ശേഷം, അല്ല സോറി 10 പേര് വന്നതിന് ശേഷം പിങ്കി കോംപ്ലിക്കേഷൻ സ്റ്റേജിലോട്ട് പോയി. പിന്നെ പിങ്കിയെ വീണ്ടും കൊണ്ടുവന്ന് സിസേറിയൻ ചെയ്യേണ്ടി വന്നു. അവളുടെ 2 കുഞ്ഞുങ്ങൾ വയറ്റിനകത്തായിപ്പോയി. അപ്പോൾ സിസേറിയൻ ചെയ്ത് കുഞ്ഞുങ്ങളെ പുറത്തെടുത്തു.
അമ്മ ഉണ്ണി
പുറത്തെടുത്തതിന് ശേഷം, എടാ ഡോർ അടയ്ക്കുന്നത് കുഞ്ഞു പോകുന്നു.
ഉണ്ണിയിരിക്കുന്നു.
പുറത്തെടുത്തതിന് ശേഷം കൊണ്ടുവന്നു. പക്ഷെ അവൾക്ക് ഡിസ്ചാർജ് ഉണ്ട്. അപ്പോൾ ഇവളെന്ത് ചെയ്യുന്നറിയോ, നക്കുന്നുണ്ട്. നക്കുന്നത് ഒഴിവാക്കാനാണ് കോളറിനൊക്കെ ഇട്ട് ഇരുത്തിയിരിക്കുന്നത് കണ്ടോ? വേണ്ട, മുതലിനെ ഇരുത്തിയിരിക്കുന്നത്. എൻ്റെ കുരുപ്പുകൾ ആ കൂട്ടിനകത്ത് കയറുന്നുണ്ട്.
ഉണ്ണി.
ആ കൂട്ടർ അപ്പോൾ അതേ പിങ്കി ഇനി കോളറിനൊക്കെ എടുക്കാനായിട്ട് വേണ്ട, കുടയായിട്ടൊക്കെ വന്ന് നിൽക്കുകയാണ്. ഇതിനി കോളറിനൊക്കെ എടുത്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഇപ്പോൾ കൊണ്ടുപോകും എന്നുമുള്ള പരിപാടിയാണ്. കുറേ ദിവസമായിട്ട്. അതായത് സ്വീറ്റാന്നേ, സ്വീറ്റ് ഇതാ ഇരിപ്പുണ്ട്. എൻ്റെ മോൾക്ക് ഒരു കുഞ്ഞിനെ കൊടുക്കാത്തതിലുള്ള പ്രഹസനമാണ് ഈ കാണുന്നത്. അവൾക്ക് എടുക്കാറായിട്ടില്ല, എടുത്താൽ പണി കിട്ടും. ഇപ്പം പിങ്കി ആ കുടയായിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ലൈവിൽ വീണ്ടും വന്നു. അപ്പോൾ ഇതാ സംഭവം. അപ്പോൾ അതായത് എന്തുകൊണ്ടാണ് പിങ്കിയുടെയും സ്വീറ്റിയുടെയും വീഡിയോസ് കാണാത്തതെന്ന് വെച്ചാൽ ഇതാണ് അവസ്ഥ. പിങ്കി ഇതുവരയ്ക്ക് റിക്കവർ ആയിട്ടില്ല. ഒരാൾ കുറച്ചാൽ എല്ലാവരും കുറയ്ക്കും. പിങ്കി ഇതുവരയ്ക്കും റിക്കവർ ആയിട്ടില്ല. സ്വീറ്റി മാത്രമാണ് റിക്കവറായി നിൽക്കുന്നത്. ഇനി അപ്പോൾ നിങ്ങൾക്ക് സംശയം വരും, പിങ്കിയുടെ കുഞ്ഞുങ്ങളപ്പം എവിടെ? കാണിച്ചു തരാം. പിങ്കിയുടെ കുഞ്ഞ് സേഫ് സോണിലാണ്. ദേ കിടക്കുന്നുണ്ടോ? പിങ്കിയുടെ 12 കുഞ്ഞുങ്ങളിൽ 5 പേരെ ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ. ബാക്കി 7 പേര് ഡെത്തായിപ്പോയി. ആ കിട്ടിയ 5 പേര് ഇതേ കണ്ടോ, നമ്മുടെ ലാസയുടെ കുഞ്ഞുങ്ങളായിട്ട് വളരുന്നുണ്ട്. കണ്ടോ, ലാസയുടെ കൂട്ടി കിടക്കുന്നുണ്ടോ? എവിടെ വീണ്ടും തള്ളു വരുന്നുണ്ട്. കോളറിനെ കഴിക്കാനായിട്ട് പിങ്കി വന്നിരുന്ന് തള്ളുന്ന തള്ളായി കാണുന്നത് കണ്ടോ? അതിൻ്റെ ഇടത്തും വലത്തൊക്കെ വന്നതായിട്ട് ഉറച്ചുകൊണ്ടിരിക്കുന്നു. പിങ്കിയെ കണ്ടിട്ടാണ് ഇവരൊക്കെ കുരയ്ക്കുന്നത്. എന്തോ അദൃശ്യ ജീവി വന്ന മാതിരി ഇവരൊക്കെ നിന്ന് കുരയ്ക്കുന്ന കാര്യം സ്വാഭാവികമല്ലേ. ഇങ്ങനെ നടക്കുന്നുണ്ട് പിന്നെ ആരായാലും പേടിച്ചോലി. ഇത് നോക്കിയേ കണ്ടോ, കോളറിനെ കഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പിങ്കി ഇങ്ങനെ ഇടാന്ന് ബഹളം വെക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ ബാക്കി വിശേഷങ്ങളുമായിട്ട് നേരിട്ട് വീഡിയോയിൽ വരാം. ഇപ്പോൾ ജസ്റ്റ് കാര്യം, അതായത് എവിടെയാണ് എന്താണെന്നൊന്ന് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു, അതിനാണ് ലൈവിൽ വന്നത്. ഓക്കെ, ഈ കണ്ടീഷൻ ഇത്തിരി മോശമാണ്, ലൈവിൽ വന്ന് നിൽക്കാൻ പറ്റിയ അറ്റ്മോസ്ഫിയർ ഇല്ല ഇവിടെ. ഓക്കെ, അപ്പോൾ പിന്നെ ഡീറ്റെയിൽ വീഡിയോയിൽ കാണാം. ബൈ.
അമ്മ വീട്ടിൽ ഇത്ര ഉണ്ണിയുണ്ട് വലുത്. അമ്മ.